ദേശീയപാത വാര്യാട് മേഖലയിലെ പ്രതിസന്ധികൾക്ക് പരിഹാരമാകുന്നു. അപകട മേഖലയിൽ ഹോട്ട് അപ്ലൈഡ് തെർമോപ്ലാസ്റ്റിക് കോമ്പൗണ്ടും റിഫ്ലക്റ്റീവ് സ്റ്റഡുകളും അടങ്ങുന്ന ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങൾ സ്ഥാപിക്കും. അപകടരഹിത വാര്യാട് കൂട്ടായ്മയുടെ നിരന്തര ഇടപെടലുകളുടെ ഫലമായാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്.
കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞ ഭാഗമാണ് ദേശീയപാതയിലെ താഴെ മുട്ടിൽ മുതൽ കാക്കവയൽ വരെയുള്ള ഭാഗം. ഇവിടെ അപകടങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിനായി അപകടരഹിത വാര്യാട് കൂട്ടായ്മ രൂപീകരിച്ച നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. നിലവിൽ റോഡിൽ സ്ഥാപിച്ച വേഗതാ നിയന്ത്രണ സംവിധാനങ്ങൾ ഒരു പരിധിവരെ ആശ്വാസമാണെങ്കിലും രാത്രികാലങ്ങളിലടക്കം അത് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനൊരു പരിഹാരമെന്ന നിലയിലാണ് റോഡ് സുരക്ഷാ സമിതിയുടെ റോഡ് സുരക്ഷയ്ക്കായുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ അഞ്ച് ലക്ഷം രൂപയുടെ ശുപാർശയിൽ ഭരണാനുമതിയായിട്ടുള്ളത്.
വാര്യാട് ഭാഗത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒട്ടേറെ ജീവനുകൾ വാഹനാപകടങ്ങളിൽ പൊലിയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഒട്ടനവധി ആളുകളെ കണ്ട് മനസ്സ് മടുത്ത ഇവിടെ ജനങ്ങൾ രൂപീകരിച്ച ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളുടെ ഭാഗമായി ഒരു വലിയ മാറ്റം ഈ ഇവിടുത്തെ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായ ഇട ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സർക്കാർ അഞ്ച് ലക്ഷം രൂപ ഇവിടെ തെർമൽ കോമ്പൗണ്ടിങ് സ്ഥാപിക്കുന്നതിനും അതോടൊപ്പം തന്നെ റിഫ്ലക്ടറുകൾ സ്ഥാപിക്കുന്നതിനുമായി അനുവദിച്ചിട്ടുള്ളത്.
ഒരു താൽക്കാലിക ആശ്വാസം മാത്രമായാണ് നിലവിലെ നടപടികൾ കൂട്ടായ്മ അംഗങ്ങൾ നോക്കിക്കാണുന്നത്. ഇതോടൊപ്പം തന്നെ ശാശ്വതമായ രീതിയിൽ വേഗതാ നിയന്ത്രണത്തിനാവശ്യമായ ക്യാമറകളും സൈൻ ബോർഡുകളും വാർണിംഗ് ലൈറ്റുകളുമടക്കം സ്ഥാപിക്കുന്നതിനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നും ഇവർ ശക്തമായി ആവശ്യപ്പെടുകയാണ്. News bureau, Meenangadi.